Hi guys, finally we got the experienced matchup from our old rivals. Kerala Blasters എന്ന ഫുട്ബോൾ ക്ലബിന്റെ ബദ്ധശത്രുക്കളുടെ കൂടാരത്തിൽ നിന്നുകൊണ്ട് എന്നും ബ്ലാസ്റ്റേഴ്സിന് തലവേദന മാത്രം സൃഷ്ടിച്ച ആ പഴയ ശത്രു ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പടക്കുതിരകളുടെ കുന്തമുനയുടെ കാരിരുമ്പിന്റെ കരുത്തും പ്രതിരോധ കോട്ടയ്ക്ക് അലകും പിടിയും വെച്ച് തീർക്കാൻ എത്തിയിരിക്കുകയാണ്. പണ്ട് കൊൽക്കത്ത ഫ്രാഞ്ചൈസി, അതെ, പഴയ അത്ലറ്റിക്കോ ഡി കൊൽക്കത്തയ്ക്ക് വേണ്ടി കളിക്കുന്ന സമയം മുതൽ തന്നെ കപ്പിനും ചുണ്ടിനും ഇടയിൽ വെച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന് നഷ്ടമായ കിരീട പ്രതീക്ഷകളെ മുഴുവൻ തല്ലിക്കൊഴിച്ച അതേ വില്ലനായ റൈറ്റ് ബാക്ക് ഇനി മുതൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റൈറ്റ് ബാക്ക് പൊസിഷൻ അലങ്കരിക്കാൻ പോവുകയാണ്. ഒന്നാമത്തെയും മൂന്നാമത്തെയും സീസണുകളിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ കിരീടത്തിൽ നിന്നും തട്ടിയകറ്റുന്നതിൽ ഈ ഒരു താരം വളരെ വലിയ പങ്ക് തന്നെയായിരുന്നു വഹിച്ചത്. പിന്നീട് ബ- ബഗാനിൽ നിന്നും അദ്ദേഹം പോയത് മറ്റൊരു ശത്രുക്കളുടെ പടക്കളത്തിലേക്ക് തന്നെയായിരുന്നു, ബംഗളൂരു എഫ് സിക്ക് വേണ്ടി. അവിടെ കളിക്കുന്ന സമയത്തും കേരള ബ്ലാസ്റ്റേഴ്സിന് നിത്യവും തലവേദന തീർക്കാൻ കഴിഞ്ഞ ആ പഴയ ശത്രുവിനെ കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരുമ്പോൾ ഇതൊരു ചരിത്രത്തിന്റെ പുനരാവർത്തനം തന്നെയാണ്. ഇതുപോലെ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരക്ക് എന്നും പ്രതിരോധത്തിലൂടെ പ്രതിബന്ധങ്ങൾ തീർത്തിരുന്ന ഹർമൻജോത് സിംഗ് ഖാബ്രയെ നമ്മൾ ബംഗളൂരുവിൽ നിന്നും കൊണ്ടുപോയത് കൊണ്ടുവന്നത് പോലെ തന്നെ, അതുപോലെ തന്നെ ഖാബ്ര പടിയിറങ്ങുമ്പോൾ അതേ കൂടാരത്തിൽ നിന്നും, ബംഗളൂരുവിൽ നിന്നും the most experienced right ബാക്കിനെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇനി വരാൻ പോകുന്ന സീസണിൽ, വരാൻ പോകുന്ന രണ്ട് വർഷങ്ങളിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിലേക്ക് റൈറ്റ് ബാക്കിൽ നിന്നും പന്തുമായി കുതിച്ച് പാഞ്ഞെത്തി മുന്നേറ്റ നിരക്ക് വളരെ കൃത്യതയാർന്ന പന്തുകൾ സപ്ലൈ ചെയ്യാൻ കപ്പാസിറ്റിയുള്ള the most experienced and attacking minded right back Prabir Das to Kerala Blasters. Bye.